Hello friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെ മെറ്റീരിയൽസ് ആവശ്യമാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻസ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻസ് ചെയ്യുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അപ്പോൾ നമുക്ക് jewellery making മെറ്റീരിയൽസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് കുറച്ച് കട്ടേഴ്സാണ്. ജ്വല്ലറി മേക്കിങ്ങിന് ആവശ്യമായിട്ട് വേണ്ട ഒന്നാമത്തെ കാര്യമാണിത്. ഇതൊരു കട്ടറാണ്. നമ്മൾ ത്രെഡൊക്കെ കട്ട് ചെയ്യുമ്പോഴും നമ്മൾ വയറൊക്കെ കട്ട് ചെയ്യുമ്പോഴും യൂസ് ചെയ്യുന്നൊരു കട്ടറാണ്. ഇത് പ്ലെയറാണ്. നമ്മൾ ജ്വല്ലറിയുടെ ഐ പിന്നൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയൊരു കട്ടറാണ്. പിന്നെ വേണ്ടത് സിസേഴ്സാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു സിസറാണ്. പിന്നെ വേണ്ടത് അത്യാവശ്യം കുറച്ച് വയേഴ്സാണ് വേണ്ടത്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഒരു കമ്പി പോലെയുള്ളൊരു വയറാണ്. ഇത് കോംബോ ഓഫറായിട്ടാണ് ഞാൻ മീഷോയിൽ പർച്ചേസ് ചെയ്തത്. ഇത് ഗോൾഡൻ കളറാണ്. പിന്നെ അതുപോലെ ഈ ഒരു ടൈപ്പ് വയറുണ്ട്. അതിന് സൈസ് വരുന്നത് 0.5 ആണ്. പിന്നെയുള്ള ഇലാസ്റ്റിക്കാണ്. അതെല്ലാവർക്കും അറിയാം ഇലാസ്റ്റിക് വയറ്. ഇത് 1.0 ആണ് സൈസ് വരുന്നത്. ഇതിങ്ങനെ വളഞ്ഞിരിക്കും, വളയ്ക്കുമ്പോൾ ഇതിങ്ങനെ വളഞ്ഞിരിക്കുന്ന ടൈപ്പ് വയറാണ്. പിന്നെ വേണ്ടത് ഫിഷിംഗ് വയറാണ്. ഇത് നമുക്ക് ജ്വല്ലറീസ് ചെയ്യുമ്പോൾ അതിൻ്റെ മുട്ടൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു വയറാണ് ഫിഷിംഗ് വയറ്. അടുത്തതായി വേണ്ടത് കൊളുത്താണ്. നമ്മൾ ജ്വല്ലറീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഹാങ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് കൊളുത്താണ്. ഹുക്ക് നമ്മൾ ഹാങ്ങിങ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹാങ്ങിങ് കൊളുത്ത് നമ്മൾ യൂസ് ചെയ്യും. അതെങ്ങനെയാണ് എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് ഹുക്ക് വരുന്നത്. ഇതിന് ഗോൾഡുണ്ട്, സിൽവറും ഉണ്ട്, പിന്നെ ജമ്പ് റിങ്സ് ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആണ് Jump Rings. നമ്മൾ കൊളുത്ത് വച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് കൊളുത്തിയാണ് നമ്മൾ ഹാങ്ങിങ് ഇയറിങ്സൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനൊരു പിന്ന് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഐ പിന്നുണ്ട്, പിന്നെ ഇങ്ങനെ ഒരു ഐ പിന്ന് വരുന്നുണ്ട്, ഇതേപോലത്തെ ഒരു ഐ പിന്ന് വരുന്നുണ്ട്, ചെറിയ ഹോളുള്ള ടൈപ്പ്. പിന്നെ അതിന് തന്നെ ഒരു സിൽവർ വരുന്നുണ്ട്. സിൽവറിൻ്റെ കൊളുത്തും ജമ്പ് റിങ്സും I പിന്നും കൂടെ ചേർന്നിട്ട്. അപ്പോൾ ഇതാണ് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്. ഇത്രയും മെറ്റീരിയൽസാണ് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ മറക്കരുത്. ഇത്രയാണ് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു മെറ്റീരിയൽസ്. ഇത് ഞാൻ കോംബോ ആയിട്ടാണ് മേടിച്ചത്, മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. നമുക്ക് ഷോപ്പുകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നോക്കി നിങ്ങൾ jwellery making നല്ലപോലെ ചെയ്ത് പഠിക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻസ് ഉണ്ടെങ്കിൽ കമൻസ് പറയുക. ഇനി മുതൽ കുറച്ച് ദിവസത്തേക്ക് ക്രാഫ്റ്റ് ജ്വല്ലറി സംബന്ധമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ jwellery making ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.